എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ടുള്ളേ, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് ഇപ്പം യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ള വീഡിയോ കേട്ടോ. അപ്പം ലിപ്സ്റ്റിക്ക് ഇടാൻ ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമില്ലായിരിക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഏ അപ്പം ഞാൻ ആദ്യം എൻ്റെ ലിപ്സിനെ കുറിച്ച് ഒക്കെ ഒന്ന് പറയാം. എൻ്റെ ലിപ്സ് എന്ന് പറയുന്നത് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ബ്ലാക്ക് കളർന്ന്, കറുത്ത കളർന്ന് തന്നെ ശരിക്കും പറയാം, അങ്ങനെയാണ് എൻ്റെ ലിപ്സ് ഉള്ളത്. ഇപ്പം അത്രയും മനസ്സിലാകുന്നില്ല. അത് ഞാനൊരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്, കുറച്ചൊരു ടിൻറ്റുള്ളൊരു ലിപ് ബാമാണ് ഇട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കും കറുത്തത് നല്ല ഡാർക്ക് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സാണ് എൻ്റെത്. അത് പണ്ട് തൊട്ടേ ജന്മനെ അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. എനിക്ക് ഓർമ്മയുള്ളപ്പോൾ തൊട്ട് എൻ്റെ ലിപ്സ് അങ്ങനെ തന്നെയാണ്. അപ്പം എന്നെ ഇങ്ങനെ പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കളിയാക്കും, എന്നാടി നിൻ്റെ ചുണ്ടിങ്ങനെ കറുത്ത കരിക്കട്ട പോലെ ഇരിക്കുന്നത്, നീ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നുണ്ടോ, നീ ബീഡി വലിക്കുന്നുണ്ടോ, ഇങ്ങനെ കറുത്തിരിക്കുന്നു, ഇതെന്നെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ കുറേ പേർ അവരവരൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പണ്ടേ ഓ എൻ്റെ എൻ്റെ മാത്രം ചുണ്ട് തന്നെ ഇങ്ങനെ കറുത്തിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് പണ്ടുണ്ടായിരുന്നു. പോരാത്തതിന് എൻ്റെ ലിപ്സ് എന്ന് പറയുന്നത് എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള ഡ്രൈ ലിപ്സാണ് എൻ്റെ. അത് എങ്ങനെ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഡ്രൈ ആണ്. പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പോഴാണ് അത് അവിടെ ഭയങ്കര തണുപ്പുള്ളൊരു സ്ഥലമാണ്. പിന്നെ പോരാത്തതിന് ഭയങ്കര കാറ്റൊക്കെ അടിക്കുന്ന തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ ചെന്നപ്പം ഇതിൻ്റെ വേറൊരു ലെവലിലേക്ക് അവിടെ എല്ലാവരും ഇങ്ങനെ ലിപ് ബാമൊക്കെ യൂസ് ചെയ്യും, അല്ലാതെ അവിടെ പറ്റത്തില്ല. എല്ലാവരുടെയും ഇങ്ങനെ ചുണ്ടിങ്ങനെ പൊട്ടുമായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഈ ലിപ് ബാം എന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ ഞാൻ അന്നേരമാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ യൂസ് ചെയ്തു. അന്നേരം എന്ത് സാധാരണ ഒരു ഹിമാലയൻ്റെ ഒരു ട്യൂബ് ടൈപ്പ്, ഇപ്പം അങ്ങനത്തെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അവിടെ എല്ലാവരും അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഇങ്ങനെ ലിപ് ബാം യൂസ് ചെയ്തത്. അപ്പോൾ അത് യൂസ് ചെയ്തത് എനിക്കൊരു ആശ്വാസമായിരുന്നു. പക്ഷെ അത് ഒരു ഒരു ദിവസം യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ അതിൻ്റെ പഴയതുപോലെ തന്നെ, യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ, അങ്ങനെയായിരുന്നു അത് കേട്ടോ. ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയത്താണെങ്കിൽ എന്താ ഒരു ദിവസം ഞാനിങ്ങനെ അന്ന് ലിപ് ബാം ഇട്ടില്ലായിരുന്നു. അപ്പാണെങ്കിൽ നമ്മളെന്തോ ഇങ്ങനെ ക്ലാസ്സിലെന്തോ തമാശ പറഞ്ഞിങ്ങനെ ചിരിക്കുന്ന സമയത്ത് എൻ്റെ ചുണ്ടിങ്ങനെ നടുക്കൂടെ കീറിപ്പോയി, ഇങ്ങനെ ഇങ്ങനെ നടുക്കൂടെ ഇങ്ങനെ കീറിപ്പോയി, എൻ്റെ ജീവൻ കത്തിപ്പോയി. അത് നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കാതെ അറിയാതെ പെട്ടെന്നായതല്ലേ, ചോരയൊക്കെ ഇങ്ങനെ വന്ന് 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 ഭയങ്കരമായിരുന്നു. അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് രണ്ട് ഒന്ന് രണ്ടാഴ്ച എടുത്തെന്ന് തോന്നുന്നു അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ സമയം അത്രയും ഡ്രൈ ലിപ്സാണ് എൻ്റെത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറിയ സമയത്താണ് നമ്മളെ ആ ഹോസ്പിറ്റലിൽ ഈ ഗ്രൂമിങ്ങിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാ ഹോസ്പിറ്റലുകളൊക്കെ അങ്ങനെയാണ്. അപ്പം അവിടെ ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തത് കേട്ടോ. അപ്പം അത് ഭയങ്കര കോമഡി ആയിരുന്നു. ഫസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ട് നമ്മൾ നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് ചേരുമെന്ന് വിചാരിച്ച് മേടിച്ചത് വന്നു കഴിഞ്ഞിട്ട് ഇട്ട് നോക്കിയപ്പോഴാണ് നമ്മളാ നഗ്നസത്യം മനസ്സിലാക്കിയത്. നമുക്ക് അന്നേരം ഒന്നും ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചൊന്നും വലിയ ബോധമൊന്നും ഇല്ലായിരുന്നു ആ ആ ഒരു സമയത്തൊന്നും കേട്ടോ. ഇങ്ങനെ ഏതോ ഒരു വീഡിയോയിൽ ആരോ പറഞ്ഞു അവരിട്ടിട്ട് നല്ല രസമുണ്ട്, നമ്മളത് മേടിച്ചു. ഇട്ട് നോക്കിയപ്പോഴാണ് ഏഹ് കിളി മാറിപ്പോയത്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടത്തെ ഒരു സിനിമയില്ലേ, ഈ ദിലീപ്, നവ്യ നായർ, പിന്നെ കൊച്ചിൻ ഹനീഫ, സലീം കുമാറൊക്കെ ഉള്ളൊരു സിനിമ. അത് പേര് ഞാൻ മറന്നു കേട്ടോ പെട്ടെന്ന്. സീൻ പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും. ഇങ്ങനെ സലീം കുമാർ കൊട്ടയൊക്കെ വെച്ച് നടക്കുന്നൊരു സിനിമ. അതിനകത്ത് നമ്മുടെ കുതിരേൻ്റെ മേത്തെന്തോ തൈലം തൂത്തിട്ട് കൊച്ചിൻ ഹനീഫയുടെ ചുണ്ടാണെങ്കിൽ കുതിര കടിച്ചിട്ട് പിന്നെ ഒരു സീനില്ലേ, ഇങ്ങനെ ചുണ്ട് കാണിക്കുന്നൊരു, അതേപോലെയായിരുന്നു ഫസ്റ്റ് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. എൻ്റെ മുഖം വേറെ ചുണ്ട് വേറെ എന്താ പോലെ ഇരിക്കുന്നു. അതെ, അതാണ് എനിക്ക് അന്നേരം തോന്നിയത് കേട്ടോ. അങ്ങനെയായിരുന്നു ഫസ്റ്റ്, നല്ല കോമഡി ആയിരുന്നു. നമുക്കിതിനെ കുറിച്ചൊന്നും വലിയ ബോധമില്ലല്ലോ, അറിയത്തില്ല. അങ്ങനെയായിരുന്നു ഫസ്റ്റത്തെ നമ്മുടെ ഇത്. നമ്മുടെ ഹണീബിക്കകത്ത് ആസിഫ് അലി പറയുന്ന പോലെ അവൻ നമ്മുടെ ഫഹദ് ഫാസിൽ ഇടുമ്പോൾ ആഹാ, നമ്മളിടുമ്പോൾ ഓഹോ, ആ ഒരവസ്ഥയായിരുന്നു. പിന്നെയാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഓരോരുത്തർക്കും ഓരോ എന്താ ഓരോ സ്കിൻ ടോണിനും ചേരും. ചിലത് ചിലർക്ക് ചേരത്തില്ല, ചിലർക്ക് ചിലത് ചേരും. ഇപ്പോൾ ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാം ചിലപ്പം ചേരുമായിരിക്കും. പക്ഷെ ഞാനെന്ന് പറയുന്നൊരു മീഡിയം ഒരു ഇരു നിറവാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് എല്ലാ ലിപ്സ്റ്റിക്കും ഇങ്ങോട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അവർക്ക് നല്ല രസമാണെന്ന് വിചാരിച്ചാൽ നമുക്ക് രസം ഉണ്ടാകണമെന്നില്ല. അത് അന്നേരമാണ് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അങ്ങനെ പോയി കേട്ടോ. പിന്നെ അത് കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ അന്നേരം ആ കൊറോണേൻ്റെ സമയമായിരുന്നു. അന്നേരം പിന്നെ മാസ്ക് ഉണ്ടല്ലോ, ആര് കാണാൻ, വെറുതെ എന്തിനും ലിപ്സ്റ്റിക്ക് വേസ്റ്റ് ആക്കുമെന്ന് പറഞ്ഞിട്ട് അന്നേരം നമ്മൾ യൂസ് ചെയ്തിട്ടില്ല ലിപ്സ്റ്റിക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നാൾ മുമ്പാണ് പിന്നെയും നമ്മൾ ലിപ്സ്റ്റിക്ക് ഒന്ന് ഒന്ന് ഒരെണ്ണം മേടിച്ചാലോ ഇങ്ങനെ വീഡിയോസ് കുറേ ഞാൻ കണ്ടു ആ ആ ഇതിനെക്കുറിച്ചിട്ട്, ആ ലിപ്സ്റ്റിക്കിനെ കുറിച്ച്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു വന്നാൽ അന്ന് ഇതൊന്ന് മേടിച്ച് നോക്കിയാലോ. ഏഹ് അപ്പോൾ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, നമുക്ക് എനിക്ക് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്ക് ആയിരിക്കണം, വെറുതെ പണ്ടത്തെ പോലെ പൈസ കളയാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് ചേരുന്നുണ്ടോയെന്ന് ഞാൻ ഉറപ്പാക്കിയിട്ടേ ഞാൻ മേടിക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചായിരുന്നു. അപ്പോൾ ഭയങ്കര വലിയ പൈസ തന്നെ മേടിക്കണം, ഇനി ചേർന്നില്ല നമുക്ക് ചേരുന്നില്ലെങ്കിലോ വെറുതെ പൈസ പോയില്ലേ. അപ്പോൾ നമ്മൾ അധികം വലിയ പൈസേൻ്റെ മേടിക്കണ്ട, നമുക്കൊന്ന് ചേരുന്ന പോലത്തെ, എനിക്കിനി എടുത്തടിച്ച പോലത്തെ കളറ്, ഈ ഭയങ്കര റെഡ് അല്ലെങ്കിൽ പിങ്ക് അങ്ങനത്തെ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കൊരു ബ്രൗൺ അല്ലെങ്കിൽ നമുക്ക് ചേരുന്ന ഒരു അധികം ഭയങ്കര എടുത്തടിച്ച കളറ് വേണ്ടാന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. അത് ഓരോരുത്തർക്ക് ചേരുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ എനിക്ക് എനിക്കതെന്തോ എനിക്കത് താല്പര്യമില്ലായിരുന്നു. എനിക്കൊരു എന്താ ഒരു ബ്രൗൺ, ഒരു ന്യൂഡ് ഷെയ്ഡ് അങ്ങനത്തേനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒരു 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 ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. പിന്നെ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ കുറേ കുറേ റിസർച്ച് ചെയ്തു. അങ്ങനെ ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഫസ്റ്റ് ലിപ്സ്റ്റിക്ക് അതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മളെപ്പോഴും ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുന്ന പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ഒരു കാര്യം നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ലിപ് ബാമിനെ കുറിച്ചിട്ട്. കാരണം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരും അല്ലാത്തവരും എന്തായാലും യൂസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ലിപ് ബാം എന്ന് പറയുന്നത്. കാരണം ഡ്രൈ ലിപ്സ് ഒന്നും അല്ലാത്തവർക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഡ്രൈ ലിപ്സ് ഉള്ളവർക്ക് എന്തായാലും നിവ്യ അല്ല ലിപ് ബാം യൂസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് പണ്ട് തൊട്ടേ, പണ്ട് ഞാൻ ഹിമാലയൻ്റെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നീട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത് കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ അന്ന് തൊട്ട് ഞാൻ മേടിക്കാൻ തുടങ്ങി കേട്ടോ ഈ നിവ്യേൻ്റെ ലിപ് ബാം. നിവ്യേൻ്റെ ലിപ് ബാമാണ് ഞാൻ അന്ന് തൊട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്, വേറെ ഒന്നും മാറ്റിയിട്ടില്ല. ചിലപ്പം ഇതിനെക്കാട്ടി നല്ലതൊക്കെ കാണും. എന്തോ ഇത് അന്ന് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ അതേപോലെ തന്നെ ഇപ്പോഴും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളതും ഈ നിവ്യയുടെ ഒരു ലിപ് ബാമാണ്. ഇതിന് ചെറിയൊരു ടിൻ്റ് ഉണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ ഭയങ്കര ലിപ്സ്റ്റിക് ഇട്ട പോലെ തന്നെ ചെറിയ ലൈറ്റായിട്ട്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടേ നമ്മൾ ലിപ് ബാം യൂസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ലിപ്സ്റ്റിക് ഇടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ ഈ ലിപ്സ്റ്റിക്കിനകത്ത് ചിലപ്പം നല്ല കെമിക്കൽ ഫ്രീ ഒന്നും അല്ലാത്ത ലിപ്സ്റ്റിക് ആണെങ്കിൽ നമ്മുടെ ചുണ്ട്, എൻ്റെ ഓൾറെഡി കറുത്ത കറുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാത്തവർ അധികം പിഗ്മെൻറ്റഡ് അല്ലാത്തവർക്ക് ചിലപ്പം ഈ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ അവരുടെ ലിപ്സ് കറുത്ത് പോകും. കാരണം പിഗ്മെൻറ്റേഷൻ വരും, വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും ലിപ് ബാം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം മാത്രമല്ല, ലിപ്സ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടും മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ലിപ് ബാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഇനി ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ ഫസ്റ്റ് മേടിച്ചത്, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ലിപ് ബാം ഇട്ട്, ഇപ്പം ഞാൻ ലിപ് ബാം ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ മേളിലോട്ട് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു മാറ്റ് ഫിനിഷുള്ള ലിപ്സ്റ്റിക് ആണെങ്കിലും ചിലപ്പോൾ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ആണെങ്കിൽ പോലും അത് മാറ്റ് ഫിനിഷ് ഡ്രൈ ആകുമല്ലോ. പക്ഷേ ഈ ലിപ് ബാം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പലരും ആരും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ലിപ് ബാം ഇട്ടിട്ട് കറക്റ്റ് അതിൻ്റെ മേളിലോട്ട് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പം ഇങ്ങനെ വഴുവഴ അത് ഡ്രൈ ആവത്തില്ല, ഇങ്ങനൊരു എന്നാ പറയണ്ട ഒരു ക്രീമി അങ്ങനെ ഇരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതൊന്ന് ഒന്ന് തുടച്ചിട്ട്, ചെറുതായിട്ടൊന്ന് തുടച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ അത് ഡ്രൈ ആയിക്കോളും. അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാ കേട്ടോ, ഞാനങ്ങനെ ഇട്ടപ്പോഴത്തേന് പിന്നെ ഇതൊരു മാതിരി കുഴകുഴാന്നിരിക്കും, അത് ഡ്രൈ ആവത്തില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ മേടിച്ച ലിപ്സ്റ്റിക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഗേൾ പവർ എന്ന് പറയുന്ന എന്താ ഷെയ്ഡാണ്, ഗേൾ പവർ നമ്പർ ടെൻ. അന്ന് ഞാൻ മേടിച്ചപ്പോൾ ഇതായിരുന്നു കേട്ടോ. ഇപ്പം ഇത് മാറിയോന്ന് എനിക്കറിയത്തില്ല. ഇതാണെങ്കിൽ അധികം പൈസയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ചേർന്നു നല്ലോണം. ഇത് ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ദൈവമേ ചേരണേ ചേരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മേടിച്ച കേട്ടോ ഇത്. കാരണം അത്രയ്ക്ക് ഞാൻ എന്താ കുറേ വീഡിയോസൊക്കെ കണ്ട് പിന്നെ ഇത് നമുക്കിങ്ങനെ ഈ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫേസ് വെച്ചിട്ട് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ചേരുമെന്ന് നോക്കാനൊക്കെ പറ്റത്തില്ലേ. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ അത്രയ്ക്ക് ഉറപ്പിച്ചിട്ട് മേടിച്ചതാണ് ഇത് കേട്ടോ. കാരണം ഇതിനിപ്പം എന്തോ ഇരുന്നൂറ്റി എട്ട് രൂപയെങ്ങാണ്ടേ ഉള്ളൂ. എനിക്ക് എന്തായാലും ഇരുന്നൂറിൽ താഴെയാണ് ഇത് ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ ഫസ്റ്റ് മേടിച്ച കേട്ടോ. ഇതിപ്പോൾ ഇത്രയായി, തീരാറായി തീരാറായി ഇത് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ എന്താ പറയണ്ടേ, എന്താ ഷാർപ്നറും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഉപകാരമാണ് നമുക്ക്. പിന്നെ ഇത് ക്രയോണാണ്, ലിപ് ക്രയോണാണ് കേട്ടോ. എന്നാലും ഇതൊരു ഫസ്റ്റ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ക്രീം കളറാണ്, എന്താ ക്രീം കളറല്ല, ക്രീം ടെക്സ്ചറാണ് ഇതിൻ്റെ. പിന്നെ അത് ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോഴത്തേന് ഡ്രൈ ആകും. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ക്രീം ഒരു ക്രീമി ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നമുക്കത് നല്ലോണം ചുണ്ടിൽ എല്ലായിടത്തും അധികം ഇട്ടില്ലെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഈസിയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആവത്തില്ല. ഒരു പത്ത് സെക്കൻഡ് പത്ത് പതിനഞ്ച് സെക്കൻഡ് ഒക്കെ കഴിഞ്ഞിട്ടേ ഇത് ഡ്രൈ ആവത്തുള്ളൂ. അടിപൊളി കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡാട്ടോ. ഇതിനെക്കുറിച്ച് കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും, എല്ലാ ഫെയർ ആണെങ്കിലും മീഡിയം ആണെങ്കിലും ഡാർക്ക് ആണെങ്കിലും എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ് ഇത് കേട്ടോ.
ഇതാണ് നമ്മുടെ മാർസിൻ്റെ ഗേൾ പവറിൻ്റെ ഷെയ്ഡ് കേട്ടോ. എന്താ പറയുക, കളർ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇത്രയ്ക്കൊരു ഇതൊരു ഓറഞ്ച് കുറച്ച് കൂടിയതായിട്ടാണ് എൻ്റെ ക്യാമറയിൽ കാണുന്നത്. പക്ഷെ പക്ഷെ ശരിക്കും ഇതൊരു അടിപൊളി ബ്രൗൺ കളറാണ്. എല്ലാ എന്താ പറയണ്ടേ, ഇരുനിറം മീഡിയം ടു ഡാർക്കർ സ്കിൻ ടോണിനൊക്കെ ചേരുന്ന, എല്ലാവർക്കും ചേരുന്ന അടിപൊളി കളറാട്ടോ. ഇത് ഭയങ്കര എടുത്ത് നിൽക്കുമോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എൻ്റെ ഫേസ് തന്നെ മാറിയത് കണ്ടോ, നേരത്തെ ഉണ്ടായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നു എങ്ങനെ ഇരിക്കുന്നു. കുറച്ചും കൂടി ഒരു ഒരു ഡാർക്ക് കളറാട്ടോ, അതായത് ബ്രൗൺ കളറാണ്. ഈ ഒരു ഓറഞ്ച് ഇത്രയും ഇല്ല. അങ്ങനത്തെ ഒരു അടിപൊളിയാണ്. എനിക്ക് ഇതിൻ്റെ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ചേരുന്ന കളർ.
അടുത്തതെന്ന് പറയുന്നത് ഞാൻ മേടിച്ചത്, അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അത് ഓക്കെ ആയിരുന്നു, പിന്നെ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഇനി വേറെ ഒരെണ്ണം നല്ലത്, അതായത് ഈ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, ക്രുവൽറ്റി ഫ്രീ ആയിട്ടൊക്കെയുള്ള, അധികം വലിയ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ ലിപ്സ്. ഒന്നാമത് എൻ്റെ ഭയങ്കര എന്താ പറയണ്ടേ, നേരത്തെ മാൾസ് കെമിക്കൽ ഫ്രീ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പം ആണെങ്കിൽ നല്ല ഷെയ്ഡാണ്, അതിൻ്റെ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ ക്യാമറയിൽ വ്യത്യാസം ഉണ്ടാകും. നമ്മൾ ശരിക്കും അതിൻ്റെ യഥാർത്ഥ കളറായിരിക്കില്ല നമ്മളുടെ ഫോൺ, ഓരോരുത്തരുടെ ഫോണിൻ്റെ വ്യത്യാസം ഉണ്ടല്ലോ. ഇപ്പം എൻ്റെ ഫോണിൻ്റെ ഒരു കളർ കുറച്ച് വ്യത്യാസം കാണും. ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. അത് ഞാൻ ആ എൻ്റെ വീഡിയോയിൽ കാണുന്ന ഒരു ഓറഞ്ച് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ഇതുപോലെയല്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് ഓറഞ്ച് അല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇട്ടാൽ നമുക്കൊരിക്കലും ഭയങ്കര ഓവറായിട്ടോ അങ്ങനെ എന്തോ ഒരു അങ്ങനെ ആ ഒരു ഓറഞ്ചിഷ് കളർ ഇല്ല അതിന്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഇങ്ങനത്തെ ഒരു ഒരു കളറല്ല, കുറച്ചും കൂടെ ബ്രൗൺ ആയിട്ടുള്ളൊരു കളറാട്ടോ. അപ്പോൾ ഇത് മാമാർത്തിൻ്റെയാണ് പിന്നെ ഞാൻ മേടിച്ചത് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. എന്നാ പറയണ്ടേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മാമാർത്തിൻ്റെ. ഞാൻ കുറേ ഇത് നോ നല്ലോണം നോക്കിയിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. കാരണം അധികം കെമിക്കൽസ് ഇല്ലാത്ത, ഒന്നാമത് എൻ്റെ എല്ലാം പോകുമ്പോൾ ലിപ്സ് എന്ന് പറയുന്നത് അത്രയ്ക്കും ഡ്രൈയും ഡാർക്കുമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോഴും ലിപ്സ്റ്റിക്ക് മേടിക്കുമ്പോൾ അത് കുറച്ച് നല്ലത്, കുറച്ച് നല്ല ബ്രാൻഡിൻ്റെ മേടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഒന്നാമത് പിഗ്മെൻറ്റേഷൻ വരും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്രൈനെസ് വരും, ഡ്രൈ ആക്കും നമ്മുടെ ലിപ്സ് ഉറപ്പായിട്ടും. അപ്പോൾ എന്താ പറയണ്ടേ, വെറുതെ നമ്മൾ എന്തിനാ, ഓൾറെഡി എൻ്റെ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഫസ്റ്റ് നമ്മൾ മേടിക്കുവാണെങ്കിൽ ചെറിയൊരു പൈസേനെ മേടിച്ചിട്ട് നമുക്ക് ഓക്കെ ആകുമോ ചേരുമോ എന്നൊക്കെ നോക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ നല്ലൊരു ബ്രാൻഡിൻ്റെ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവം മേടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഞാൻ രണ്ടാമത് മേടിച്ചതാണ് നമ്മുടെ മാമാഎർത്ത്. മാമാഎർത്തിൻ്റെ ഇതിനകത്ത് ലിപ് സിറം എന്നാണ് എഴുതിയേക്കുന്നത്. ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആട്ടോ. വൈറ്റമിൻ സി ഒക്കെ ഉള്ള ഉണ്ടെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് പറയുന്നത് സീറോ എയ്റ്റ് ചോക്ലേറ്റ് ട്രഫിൾ എന്ന് പറയുന്ന ഷെയ്ഡ് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ നമ്മൾ ഇട്ടാൽ നമ്മുടെ ചുണ്ടിൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു എന്ന് നമുക്ക് തോന്നത്തില്ല. ചില ലിപ്സ്റ്റിക് ഇട്ടാൽ നമ്മൾ എന്തോ കട്ടിച്ച് പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കും, ഡ്രൈ ആക്കും നമ്മുടെ ലിപ്സിനെ. നേരത്തെ മാസാണെങ്കിൽ നമ്മൾ ഡ്രൈ ആക്ക ഡ്രൈ ആക്കൂല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് മാസാണെങ്കിലും. ഇതാണ് ഇതാണെങ്കിൽ നമ്മൾ ഇട്ടെന്നേ നമ്മൾക്ക് തോന്നത്തില്ല, അത്രയ്ക്കും കംഫർട്ടബിൾ ആണ് ഇത്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ്. ഏഹ് നമ്മൾ ഒരു ദിവസമൊക്കെ നിൽക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചാലും അത് അങ്ങനെയൊന്നും പോകത്തില്ല. ഇതിന് ചെറിയൊരു കളർ അവിടെ തന്നെ ഉണ്ടാവും. മാൾസിൻ്റെ അത്രയ്ക്കും അങ്ങോട്ട് ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചാലൊക്കെ അത് പോകും. ഒരു മൂന്നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഒക്കെ അത് നിൽക്കത്തുള്ളൂ. കാരണം അത് അത്രയും അല്ലേ, അത്രയും ബഡ്ജറ്റ് ഇതിലാണ് അത് വരുന്നത്. മാൾസിൻ്റെ ലിപ്സ്റ്റിക്ക് ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇരുന്നൂറ് അത്രേ ഉള്ളൂ. അപ്പം എന്നാ പറയണ്ടേ, പക്ഷേ മാമാർത്തിൻ്റെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഓയിലായിട്ടുള്ള ഫുഡ് കഴിച്ചാലൊക്കെ കുറച്ച് പോകുമായിരിക്കും, പക്ഷേ ആ എന്തായാലും ചെറിയൊരു ഷെയ്ഡ് അന്നത്തെ ദിവസം മൊത്തം കാണും ഉറപ്പായിട്ടും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതും ഒരു ബ്രൗൺ കളറാട്ടോ. ഇതെന്ന് പറയുന്നത് ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു കളറാട്ടോ. അടിപൊളിയാണ്. ഞാൻ അധികം ഒന്നും യൂസ് ചെയ്യാറില്ല, കുറച്ചെടുത്താൽ മതി, കുറച്ച് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. എൻ്റെ ഇത്രയും ഡാർക്ക് ലിപ്സ് ആയിട്ട് പോലും ഇതിന് ക്യാമറയിൽ അത്രയൊന്നും മനസ്സിലാവില്ല. യഥാർത്ഥത്തിൽ നല്ല അടിപൊളി, ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് കളറാണ് എൻ്റെ ലിപ്സ്. ഇതിപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടൊന്ന് കാണിക്കാം കേട്ടോ.
മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക്ക് നല്ല എന്നാ പറയണ്ടേ, നമ്മൾ കുറച്ച് കുറച്ച് യൂസ് ചെയ്താൽ മതി. ഞാൻ ഞാൻ തന്നെ കണ്ടോ കുറച്ചേ ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അന്നേരത്തെ തന്നെ അത് ഫുള്ള് കണ്ടോ എന്നാ ഒരു ഇതാന്ന് നോക്കി, എൻ്റെ അത്രയും ഡാർക്ക് ലിപ്സ് ആയിട്ട് പോലും അത് ആ ഒരു കളർ ഒട്ടും മനസ്സിലാവുന്നില്ല. കറക്റ്റ് ആ ലിപ്സ്റ്റിക്കിൻ്റെ അതേ ഷെയ്ഡ് തന്നെ വന്നേക്കുന്ന കണ്ടോ, നല്ല രസമുണ്ട്. ഞാനൊന്നും യൂസ് ചെയ്യുന്ന ലിപ് ലൈനർ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, അല്ലാണ്ട് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നോക്കാം, അടിപൊളിയായിട്ട് നല്ല കളറല്ലേ, നല്ല കംഫർട്ടബിൾ ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, കെമിക്കൽ ഫ്രീ ആണ്. പിന്നെ എന്നാ വേണ്ടല്ലേ, അത്രയ്ക്കും നല്ലതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടും ഏകദേശം ഒരു സെയിം പോലെ വരുന്ന കളറാണ്. മറ്റേ മാസിൻ്റെ കുറച്ചൊരു ഓറഞ്ച് ഇച്ചിരി വരുന്നുണ്ട്, ഇത് കുറച്ചൊരു റോസ് ഒരു മിക്സ് അങ്ങനെ ഒരു കളറാട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് കളറ് ഞാൻ സൈഡിൽ കൊടുക്കും കണ്ടോ. അത് ഭയങ്കര സ്മൂത്താണ്, എന്നാ പറയണ്ടേ, ഒരു അവിടെ ഇവിടെയും പിടിച്ചിരിക്കും അങ്ങനെയൊന്നുമില്ല. ചില ലിപ്സ്റ്റിക് ഇടുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കട്ട കട്ട പോലെയൊക്കെ ഇല്ലേ, ഇത് പക്ഷെ നല്ല നമ്മുടെ ലിപ്സ് നമ്മുടെ ലിപ്സ് നല്ല ക്ലീനും നല്ല അടിപൊളിയായിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് ഈ ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ. പിന്നെ ചില ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഈ ലിപ്സിലെ ഈ ലൈൻസ് ഒക്കെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ തെളിഞ്ഞ് ഇങ്ങനെ കാണും. പക്ഷെ ഇതെന്ന് പറയുന്ന അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. എന്നാ പറയണ്ടേ, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് അത്രയ്ക്കും കംഫർട്ടബിൾ ആണ്, നല്ല രസമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം കണ്ടോ എൻ്റെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചു, നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉണ്ടായിരുന്നതും. പക്ഷെ ഇത്രയൊരു ഇതെൻ്റെ എൻ്റെ ഫോണിൻ്റെ ആണെന്ന് തോന്നി, ഇത്രയൊരു ഒരു ഇതിനൊരു ഓറഞ്ച് ഒരു ഇത് വരുന്നില്ലേ. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞൊരു ഒരു ബ്രൗൺ കളറാട്ടോ. ഈ ഒരു ഇത്രയൊരു ഓറഞ്ച് സംഭവം വരുന്നില്ല. ഞാൻ പറ്റുവാണെങ്കിൽ ഒരു സാധാരണ ഏതെങ്കിലും ഒരു ഫോണിൻ്റെ യഥാർത്ഥ കളർ വരുന്നത് ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ സൈഡിൽ വെക്കാം കേട്ടോ. ഇത് എനിക്ക് മാമാർത്ത് ഒന്നും പറയാനില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഇതിനിടയ്ക്കൊരു സ്വിസ് ബ്യൂട്ടീൻ്റെയും കൂടെ ഒരു ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് ഞാൻ മേടിച്ചായിരുന്നു. പക്ഷെ അത് വന്നപ്പോൾ തന്നെ അത് പൊട്ടിയിട്ടാണ് വന്നത് കേട്ടോ. അതിനെന്തോ ഇരുന്നൂറിനും നൂറിനും ഇടയിൽ പൈ പൈസയുള്ളൂ, അത്രയും പൈസയുള്ളൂ. പക്ഷെ അതുകൊണ്ടായിരിക്കും അത്രയ്ക്ക് ആ ഒരു പൈസയ്ക്ക് അത്രയ്ക്കല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അതും മാറ്റ് ഫിനിഷ് അല്ല, ഭയങ്കര ഇതാകും. അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ആവശ്യമുള്ളൂ എനിക്ക്. ഞാൻ എപ്പോഴും ഒന്നും ലിപ്സ്റ്റിക് ഇടാൻ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പം പിന്നെ വെറുതെ എന്തിനാ മേടിക്കുന്നത്, വെറുതെ വേസ്റ്റ് ആകും. അതുകൊണ്ട് വെറുതെ എന്തിനാ പൈസ കളയുന്നത്. അപ്പം ഈ രണ്ട് ലിപ്സ്റ്റിക്കുമാണ് ഞാൻ മേടിക്കുന്ന മേടിച്ചത് കേട്ടോ. ഇതെന്തായാലും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, മീഡിയം സ്കിൻ ആർക്കാണെങ്കിലും ഡാർക്കിനാണെങ്കിലും എന്തായാലും അടിപൊളിയായിട്ട് ചേരും ഇരുനിറക്കാർക്ക്. ഇപ്പം തന്നെ എൻ്റെ ഫേസിൻ്റെ വ്യത്യാസം കണ്ടോ ഇങ്ങനെ. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്ക് എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അത് വേണ്ടോ വേണ്ടയോ എന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് ആരും മേടിക്കണ്ട കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് മാത്രം മേടിക്കുക.
എന്താ പറയണ്ടേ, നമ്മൾ ഞാൻ ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത്. അപ്പം നമ്മുടെ ഫേസ് വെച്ച് നമുക്ക് നോക്കാൻ പറ്റും ചേരുവോ ഇല്ലയോ എന്ന്. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഈ മാമാർത്തിന്റെ മേടിച്ചത് കേട്ടോ, രണ്ടും മറ്റേതാണെങ്കിലും. അപ്പം അങ്ങനെ നോക്കിയിട്ട് മാത്രം മേടിക്കുക. ഓരോരുത്തർ നമ്മൾ വളരെ ആലോചിച്ച് വെറുതെ പോയി മേടിച്ച് പൈസ കളയണ്ട. ആലോചിച്ചിട്ട് മാത്രം, നമ്മൾ നോക്കിയിട്ട് മാത്രം, ഉറപ്പുണ്ടെങ്കിൽ മാത്രം മേടിക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഇങ്ങനത്തെ ശരിക്കും യഥാർത്ഥത്തിൽ ഈ ഒരു ഇത്രയും ഓറഞ്ച് കളറല്ല, ഞാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ ശരിക്കും പറ്റുന്ന എവിടുന്നെങ്കിലും നോക്കിയിട്ട് ഞാൻ ആ ഒരു കളർ വെക്കാം കേട്ടോ. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഫോണിൻ്റെ ഇത് ചെറിയൊരു വ്യത്യാസം കാണും. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എല്ലാവരും മേടിക്കുക. അപ്പം മാമഎർത്തിന് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാന്ന് തോന്നുന്നു ഇപ്പം പൈസ. പക്ഷെ ഞാൻ മേടിക്കുമ്പോൾ അഞ്ഞൂറിൽ താഴെ എന്തോ ഓഫറിൽ എനിക്ക് കിട്ടി. അപ്പം അത്രയാണ് മാമാർത്തിന് കുറച്ച് അഞ്ഞൂറ് രൂപയുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മുടെ മാസിനാണെങ്കിൽ ഇരുന്നൂറ്റി എത്രയെങ്ങാണ്ടേ ഉള്ളൂ, ഇരുന്നൂറ്റെട്ടോ അങ്ങനെ ഏതാണ്ടേ ഉള്ളൂ എനിക്ക്. പക്ഷേ അന്നേരം അന്നും ഞാൻ ഓഫറിലാണ് മേടിച്ചത്, ഇരുന്നൂറിൽ താഴെ പൈസക്കാണ് ഞാൻ മേടിച്ചത്. അപ്പം ആദ്യമായിട്ട് മേടിക്കുന്നവർക്ക് മാസായിരിക്കും കുറച്ചും കൂടെ നമുക്ക് പൈസ കുറച്ച് ഏ അപ്പോൾ അതൊക്കെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.